Hello friends, എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ വ്ളോഗ് വീഡിയോ ആണ്. christmasvacation തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിക്കുന്നുണ്ടെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ സംഭവമായിരുന്നു. അതായത് ഗോതമ്പിൽ നാളികേരം ശർക്കരയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തിരിക്കുന്നൊരു സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റത്തെ ദിവസം തന്നെ അമ്മ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കിയത്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് തന്നെ കേട്ടോ അതെടുത്തത്. അറിയാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്തോട്ടെ വെച്ചിട്ട്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്, അത് കാണുന്ന പോലെ അടിപൊളിയാണ് കഴിക്കാനായിട്ട്.
പമ്പരം കണക്കണ സാധനം
അപ്പോൾ രാവിലെ തന്നെ ഉണ്ണിയും ഉണ്ണിയുടെ ഫ്രണ്ടും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനും ഫ്രണ്ടും കൂടിയിട്ട് മീൻ പിടിക്കാനായിട്ട് അടുത്തുള്ള കനാല് ആ സ്ഥലത്തേക്ക് പോയിട്ട് മീൻ പിടിച്ചിട്ട് കണ്ടോ, അത്യാവശ്യം കല്ലൂത്തിയും പിന്നെ വേറെ ഏതൊരു മീൻ എന്താ അതും കൂടിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കല്ലൂത്തി. അപ്പോൾ അത് അമ്മാമ്മേനെ കൊണ്ട് സെറ്റാക്കി. അതിൽ കുറച്ച് ചത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെണ്ണീറിൽ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ ചാവുന്ന അങ്ങോട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലിട്ടിട്ട് ഒരു തട്ട് തട്ടിയപ്പോൾ ചത്തു കേട്ടോ. എന്നിട്ട് അത് റോസ്റ്റൊക്കെ ചെയ്ത് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പിടിച്ചതായതുകൊണ്ടാണെന്ന് അറിയുന്നത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പോയി നോക്കടാ.
അയ്യോ ജാട ജാട ഗൈസ്, അത് ആൾക്കാരുടെ സുഹൃത്താണ്, ഉറ്റ സുഹൃത്താണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ കളിക്കാണ് കേട്ടോ, ഉണ്ണിയും രണ്ടാളും കൂടിയിട്ട് കളിക്കാണ് വന്നിട്ട്. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി 9 ദിവസം കൂടെ ഉള്ളൂ. ഒരു ദിവസമാണ് ഇപ്പം ഇന്ന്. അപ്പോൾ അതാ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കണതിൻ്റെ തിരക്കിലാണ് അമ്മ. അപ്പം അതിൽ മുതിരപ്പേരിയാണ് ഇന്നത്തെ ഉപ്പേരി എന്ന് പറയുന്നത്. അതിൻ്റെ ഒപ്പം മുതിര രസം പറഞ്ഞിട്ടൊരു സംഭവം അമ്മ യൂട്യൂബിൽ നോക്കി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുതിരയുടെ വെച്ചിട്ടുള്ള കുതിർത്തിട്ടുള്ള വെള്ളത്തിൽ കൊണ്ടുണ്ടാക്കണ രസം അടിപൊളിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിയും ഏതനും കൂടിയിട്ട് അവനുണ്ടായിരുന്നു കേട്ടോ.
ഗോതമ്പുണ്ടായിരുന്നു മഞ്ഞപ്പൊടി.
അവൻ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത്. അപ്പോൾ അതുതൊട്ട് കളിയാണ്. അപ്പോൾ ഈ ഗോതമ്പിൽ മഞ്ഞപ്പൊടി ചേർത്തിട്ട് വെള്ളം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് മീനിന് തീറ്റ ഉണ്ടാക്കാണ് കേട്ടോ.
മഞ്ഞപ്പൊടി കളർ വേറെ
മറ്റേ ചൂണ്ട ഉണ്ടാവരില്ലേ, ചൂണ്ട ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലിങ്ങനെ വെച്ചിട്ട് ഉണ്ടയൊക്കെ വെച്ചിട്ട് കൊത്തിയിട്ട് വേഗം കിട്ടാൻ വേണ്ടിയിട്ട് മീൻ. അത്ര ആഴമുള്ള ഇതൊന്നല്ല, അത്ര ആഴമുള്ള പുഴയൊന്നല്ല അത്, ഭയങ്കര കുറച്ച് ഇതുള്ളൂ.
പറ്റി പിടിക്കുന്നു.
പക്ഷെ എന്നാലും മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ളതൊക്കെ കിട്ടും. നേരത്തെ കണ്ടില്ലേ അതുപോലത്തെ. പക്ഷെ വീഡിയോ എടുക്കാനായിട്ട് നമ്മൾ എടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ മീനിനെ കിട്ടാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം ഞാനിതുപോലെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു ഒരു മീൻ പിടിക്കാൻ പോകുമ്പോൾ. പക്ഷെ അപ്പോൾ കിട്ടിയില്ല. ഈ വീഡിയോ പിടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ പോകുമ്പോൾ കിട്ടില്ല മീനിനെ. അല്ലാതെ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് എടുക്കുമ്പോൾ അങ്ങനെ കിട്ടുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ അതേ വീഡിയോ പിടിക്കാന്ന് പറഞ്ഞിട്ട് ഫോണും പിടിച്ചിട്ട് ഞാൻ അവരുടെ ഒപ്പം പോവാണ്. മീനിനെ രാവിലെ തന്നെ മീനിനെ കിട്ടിയില്ല കുറേ. അപ്പം ഇനി കിട്ടുമെന്ന് വിചാരിച്ചിട്ടുള്ള പ്രതീക്ഷയിലാണ് പോയത്. പക്ഷെ സംഭവം ഒന്നും കിട്ടിയൊന്നുമില്ല. നിങ്ങൾ തന്നെ കണ്ടോക്ക്.
ഫുഡ് റെഡിയായി. കുഴയ്ക്കണം. അങ്ങനെ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ കുഴയ്ക്കണം. അല്ലെങ്കിൽ തീറ്റ കൊളുത്തുമ്പോൾ ഫുഡ് ലൂസായി പോകും. പിന്നെ ഇടുമ്പോൾ ഫുഡ് പെട്ടെന്ന് മീനുകൾ കടിച്ചു പോകും, മീൻ കുടുങ്ങില്ല. നന്നായി കുഴക്കണം. എനിക്ക് കുറെ മീൻ കിട്ടിയത് ഇവിടെ കിട്ടാ. ഇല്ല, ഇവിടെ
അപ്പോൾ ഇതാണ് അവസ്ഥ. ഒന്നോ രണ്ടെണ്ണോ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കുറേ കഴിഞ്ഞ് ഫോണൊക്കെ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് കൊണ്ടുവന്നത്. അപ്പോൾ അത് എടുക്കാൻ പറ്റില്ല. പക്ഷെ രാവിലെ കൊണ്ടുവന്നത് വെച്ചത് കഴിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാണ് രണ്ടാളും കൂടിയിട്ട് വെക്കേഷന് പരിപാടി. എന്നും ഏതൻ അവൻ്റെ ഫ്രണ്ട് വരും. അപ്പോൾ രണ്ടാളും കൂടിയിട്ട് വെക്കേഷനായിട്ട് എല്ലാ ദിവസവും ഇങ്ങനെ മീൻ പോയി പിടിക്കുക, കിട്ടുകയാണെങ്കിൽ ഇവിടെ കൊണ്ടുവരും. നല്ല ടേസ്റ്റാണത് വെക്കുമ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് അടിച്ച് പൊളിച്ചു എന്ന് വിചാരിക്കണു. അപ്പോൾ ഇത് ഇടുന്ന ദിവസം ക്രിസ്മസ് ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.